ആരാ വെട്ടിയേ? ഏ? ആ, ഈ വഴി ആര് വെട്ടിയതാ? പറയാറില്ലേ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണെന്ന് പറയാറില്ലേ? ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ. അങ്ങനെ ഏതെങ്കിലും പോകുന്നെങ്കിൽ പോകില്ലേ, അത്രയേ ഉള്ളൂ. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മളുടെ വിശ്വാസം, നമ്മളുടെ കോൺഫിഡൻസ്, നമ്മുടെ അറിവ്, നമുക്ക് കഴിവുണ്ടെങ്കിൽ, നമുക്ക് തന്റേടമുണ്ടെങ്കിൽ, നമുക്ക് ചങ്കൂറ്റമുണ്ടെങ്കിൽ ഇനിയും ആയിരക്കണക്കിന് ആൾക്കാരെ ആർ സി എമ്മിൽ കൊണ്ടുവരാൻ പറ്റും. ഞാൻ ആരെയും കണ്ടിട്ടല്ല ആർ സി എമ്മിൽ വന്ന്. എന്റെ ആർ സി എം ബിസിനസ്സിൽ വന്ന് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മാസം സ്റ്റാർ ആവാൻ വേണ്ടിയിരുന്ന സമയത്ത് ഒരു ചെറിയൊരു പ്രതിസന്ധി വന്നു. ആ പ്രതിസന്ധി വന്നപ്പോ ഒന്ന് അല്പം ഡൗൺ ആയി. കാരണം ആര് സ്റ്റാർ ആവണം, ഞാൻ സ്റ്റാർ ആവാൻ വേണ്ടിയിരുന്ന അന്ന് ചെറിയൊരു പ്രതിസന്ധി വന്ന് അല്പം ഡൗൺ ആയപ്പം എങ്ങനെയാണെന്നറിയില്ല, മൂർത്തി സാറിന്റെ ഫോൺ കോള് വളരെ യാദൃശ്ചികമായിട്ട് എനിക്ക് വന്നു. ആ മൂർത്തി സാർ ചോദിച്ചു, നോബിൾ എന്ത് പറ്റി? ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മൂർത്തി സാർ എന്നോട് അന്ന് ചോദിച്ചൊരു ചോദ്യം ഇന്നും എന്നെ മുന്നോട്ട് നയിക്കുന്നത്, നോബിള് അവരെ കണ്ടിട്ടാണോ ആർ സി എമ്മിൽ വന്നേ? എന്താ ചോദിച്ചേ? നീ അവരെ കണ്ടിട്ടാണോ ആർ സി എമ്മിൽ വന്നേ? ഞാൻ പറഞ്ഞല്ല, നോബിളെ നോബിളിനെ കണ്ടിട്ടാ അവര് വന്നേ. അവര് പോയാൽ പോട്ടെ, നിനക്കിതേപോലെയല്ല ഇതിനേക്കാൾ കഴിവുള്ള ആയിരങ്ങളെ കൊണ്ടുവരാൻ നിനക്ക് കഴിവുണ്ടപ്പോ നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നതെന്ന് എന്നോട് ചോദിച്ചു. അതിൽ പിന്നെ ഇന്ന് വരെ ഞാൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇന്ന് രാവിലെ ഇവിടെ വന്നപ്പോഴും കൂടെ ഞാൻ മൂർത്തി സാറിനെ വിളിച്ച് സംസാരിച്ചു. ഹലോ, ജയ് ആർ സി എം.